ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Kerafed ഇലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും തൊഴിലുറപ്പ് പദ്ധതിയിലും വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം നടത്തുന്നത്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് വന്നിട്ടുള്ളത്. വിവിധ ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം കാസർഗോഡ് ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കാറടുക്ക ഗ്രാമപഞ്ചായത്ത് സ്നേഹ ബഡ് സ്കൂളിലേക്ക് താൽക്കാലിക Driver നിയമനം നടത്തുന്നുണ്ട്. പഞ്ചായത്ത് പരിധിയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഡിസംബർ 15-ന് വൈകുന്നേരം 5 മണിക്കാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കാസർഗോഡ് ജില്ലയിൽ National Ayush Mission വഴി Multipurpose Worker തസ്തികയിൽ കണ്ണാടിപ്പറമ്പ് Ayurveda Dispensary യിൽ കരാർ നിയമനം നടത്തുന്നുണ്ട്. 40 വയസ്സിൽ താഴെയുള്ള GNM അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവർക്ക് ഡിസംബർ 12-ന് രാവിലെ 10:30-ന് ഡിസ്പെൻസറിയിൽ അഭിമുഖം നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അടുത്തത് വയനാട് ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വിവിധ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഡോക്ടർ തസ്തികയിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് MBBSഉം TCMC രജിസ്ട്രേഷനുമാണ്. അടുത്തത് NRC Supervisor പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് GNM, BSc നഴ്സിംഗും KNC രജിസ്ട്രേഷനുമാണ്. കൂടാതെ സമാന മേഖലയിൽ 15 വർഷത്തെ പ്രവർത്തന പരിചയം ഉണ്ടായിരിക്കണം. അടുത്തത് Staff Nurse പോസ്റ്റാണ്. GNMഉം BSc nursing KNC രജിസ്ട്രേഷനാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്തത് Cook പോസ്റ്റാണ്. എട്ടാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റ് പോസ്റ്റാണ്. യോഗ്യത BPT അല്ലെങ്കിൽ MPT ആണ്. അടുത്തത് വനിതാ ഫിറ്റ്നസ് ട്രെയിനർ തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫിറ്റ്നസ് ട്രെയിനർ സർട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വനിതകൾക്ക് മാത്രമാണ് വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അസൽ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ ബയോഡേറ്റ സഹിതം ഡിസംബർ 11-ന് രാവിലെ 10 മണിക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് ജില്ലയിൽ തൊണ്ടർനാട് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് വിഭാഗത്തിൽ Overseer, Accountant cum IT അസിസ്റ്റന്റിനെ നിയമിക്കുന്നുണ്ട്. സർക്കാർ അംഗീകൃത 3 വർഷ പോളിടെക്നിക് സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ 2 വർഷ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ സർട്ടിഫിക്കറ്റ് യോഗ്യതയുള്ളവർക്ക് Overseer തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. BComഉം PGDCA യോഗ്യതയുള്ള പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് Accountant തസ്തികയിലേക്ക് അപേക്ഷിക്കാം.
അക്കൗണ്ടിങ്ങിലും ബുക്ക് കീപ്പിംഗിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 13-ന് രാവിലെ 11 മണിക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. ഉദ്യോഗാർത്ഥികൾ അസൽ യോഗ്യത സർട്ടിഫിക്കറ്റ് സഹിതം വേണം ഇന്റർവ്യൂവിന് ഹാജരാവാൻ. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേര കർഷക സഹകരണ ഫെഡറേഷൻ കേരഫെഡിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. Marketing Executive പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് BCom ബിരുദമാണ്. കൂടാതെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായി MBA മാർക്കറ്റിങ്ങിലുള്ള സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. മന്ത്ലി സാലറി 25,000 രൂപയാണ് ലഭിക്കുന്നത്. താൽക്കാലിക നിയമനമാണ് വന്നിട്ടുള്ളത്. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ 23 വൈകുന്നേരം 5 മണിക്കുള്ളിലായിട്ടാണ്. തപാൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിശദമായ റെസ്യൂമെ ഇത് Managing Director, Kerafed Head Office, Kera Tower, Vellayambalam, Vikas Bhavan PO, Thiruvananthapuram എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.